ബി ജെ പിക്ക് ലക്ഷദ്വീപിൽ വമ്പൻ വിജയക്കുതിപ്പ്. ബി ജെ പിയുടെ കാസ്മിക് കോയ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ലക്ഷദ്വീപ് രാഷ്ട്രീയത്തിന് ഒരു പുതിയ ഉണർവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ ലക്ഷദ്വീപ് പ്രസിഡന്റായിട്ട് കെ എൻ കാസ്മിക് കോയ രണ്ടാം തവണയും അധികാരമേറ്റിരിക്കുകയാണ്. ഇത് പാർട്ടിക്ക് തന്ത്രപരമായ വിജയമായി അദ്ദേഹത്തിന്റെ അനുഭവം പുനർനിർമ്മിച്ച രാഷ്ട്രീയ ഭൂപ്രകൃതിയെ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ യുവജന വിഭാഗത്തിലെ സാലിഹിന്റെ നേതൃത്വവും ഇതിന് അനുബന്ധമാണ്. ദ്വീപുകളിൽ ഇതിന് ബി ജെ പി സാന്നിധ്യം ശക്തിപ്പെടുന്നതിനനുസരിച്ച് വലിയ മാറ്റങ്ങളാണ് വരുന്നത്. നിർണായകമായ ഒരു രാഷ്ട്രീയ സംഭവ വികാസത്തിൽ ബി ജെ പി നേതാവായിട്ടുള്ള കെ എൻ കാസ്മിക്കോയ പാർട്ടിയുടെ ലക്ഷദ്വീപ് യൂണിറ്റിന്റെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാം തവണയും എതിരില്ലാതെ വിജയിച്ചിരിക്കുകയാണ്. ദ്വീപുകളിൽ പാർട്ടിയുടെ അധികാരം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ അദ്ദേഹത്തിന്റെ വീണ്ടും തെരഞ്ഞെടുപ്പ് ഒരു സുപ്രധാന നിമിഷമാണ് നൽകിയിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണന്റെയും അതോടൊപ്പം തന്നെ ബി ജെ പി നേതാവ് ജി കാശിനാഥിന്റെയും നേതൃത്വത്തിലുള്ള ഒരു കേന്ദ്ര സംഘം സൂക്ഷ്മമായി നിരീക്ഷിച്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ എതിരില്ലാതെ നടന്നിരിക്കുകയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി സിറാജ് കോയയാണ് കാസ്മിക്കോയയുടെ സ്ഥാനാർത്ഥിത്വം നിർദ്ദേശിച്ചത്. എച്ച് കെ മുഹമ്മദ് കാസിമിന്റെ പിന്തുണയോടെയാണ് ഇത് പാർട്ടിയുടെ ഐക്യത്തെയും കാസ്മിക്കോയയുടെ നേതൃത്വത്തിലെ ശക്തിയെയും എടുത്തു കാണിക്കുന്ന സുഗമമായ വിജയത്തിലേക്ക് നയിച്ചത് തന്നെ. സബ് ഡിവിഷണൽ ഓഫീസർ, ജില്ലാ പഞ്ചായത്ത് അംഗം തുടങ്ങിയ പദവികൾ ഉൾപ്പെടെ വിപുലമായ അനുഭവ പരിചയമുള്ള ഒരു പരിചയസമ്പന്നനായ നേതാവെന്ന നിലയിൽ കാസ്മിക്കോയ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറി വിലപ്പെട്ട ഭരണ നേട്ടവും അതോടൊപ്പം തന്നെ പ്രാദേശിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവും അദ്ദേഹത്തിന് ഉള്ളതാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വം ബി ജെ പിക്ക് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സയ്യിദ് മുഹമ്മദ് കോയയെ ദേശീയ കമ്മിറ്റി സ്ഥാനത്തേക്ക് ഉയർത്തുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ ശൃംഖല മെച്ചപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ തന്ത്രത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാസ്മിക്കോയയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പാർട്ടി ആഭ്യന്തര പുനർസംഘടനയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ആഴ്ചയ്ക്കുള്ളിൽ ഒരു അഴിച്ചുപണി പ്രതീക്ഷിക്കുകയാണ്. ലക്ഷദ്വീപിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ പുനർനിർവചിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കാസ്മിക്കോയയിലാണ് എല്ലാ ശ്രദ്ധയും. അടുത്തിടെ B J P advocate P M Muhammad സാലിഹിനെ ലക്ഷദ്വീപിന്റെ സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചിരുന്നു. സജീവ രാഷ്ട്രീയ വക്താവായ സാലിഹിന് യുവജന വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതലയുണ്ട്. യുവ വോട്ടർമാരെ ആകർഷിക്കുന്നതിലും ഭാവി നേതാക്കളെ വളർത്തിയെടുക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നു.
സാലിഹിന്റെ നിയമനത്തോടെ യുവാക്കളെ കേന്ദ്രീകരിച്ചുള്ള നേതൃത്വ സമീപനത്തിലൂടെ തങ്ങളുടെ പ്രചാരണ സംരംഭങ്ങൾ വർദ്ധിപ്പിക്കാനും വികസന വെല്ലുവിളികളെ നേരിടാനും ബി ജെ പി ലക്ഷ്യമിടുകയാണ്. ഏതായാലും ലക്ഷദ്വീപിൽ ബി ജെ പിയുടെ ഒരു കുതിപ്പ് തന്നെയാണ് കാണപ്പെടുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു കാര്യത്തിലൂടെ തന്നെ ബി ജെ പി ലക്ഷദ്വീപിൽ ഇപ്പോൾ വലിയ തോതിലുള്ള ശക്തി പ്രാപിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ബി ജെ പി ലക്ഷദ്വീപിൽ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് ഈ ഒരു കാര്യത്തിലൂടെ തന്നെ, ഈ ഒരു തിരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ തന്നെ ബി ജെ പി അതിനുള്ള തുടക്കമിട്ടിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് ലക്ഷദ്വീപിൽ നടത്താനായിട്ട് ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തായാലും വരും ദിനങ്ങൾ അല്ലെങ്കിൽ വരും നാളുകൾ ലക്ഷദ്വീപിൽ വമ്പൻ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തന്നെയാണ് തുടക്കം ഇട്ടിരിക്കുന്നത് തന്നെ.